എല്ലാവർക്കും വിനീതമായി നമസ്കാരം ഇന്നത്തെ ദിനത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ എന്ന് ഇവിടെ ഒരുമിപ്പിച്ച് ചേർത്തത് ഇന്നത്തെ ദിനം അന്താരാഷ്ട്ര വനിതാ ദിനമാണ് ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്തുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്താണ് വനിതകൾക്ക് ഇത്രയധികം മുന്നേറ്റത്തിനൊരു കാരണം എന്താണ് നമ്മൾ എന്താണ് പോയത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇന്ത്യയിലെ സ്ത്രീകളുടെ ഒരവസ്ഥ അല്ലെങ്കിൽ കേരളത്തിലെ കേരളത്തിലെ സ്ത്രീകളുടെ ഒരു ഒരു രീതി ഒരു ഇരുപത് മുപ്പത് വർഷം മുമ്പ് വരെ എന്തായിരുന്നു എന്ന് ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് ഇപ്പോൾ സമകാലീന സംഭവങ്ങൾ ഉൾപ്പെടെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഞാൻ പ്രീ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രവണത ഉണ്ടായിരുന്നു ആ സമയത്തൊരു പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകളെയും എല്ലാ പെൺകുട്ടികളെയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ച്പ്പിക്കുന്ന ഒരു പ്രവണത അന്ന് സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നു അതിന് മുന്നേ ജനറേഷനിൽ അതായത് എൻ്റെ അമ്മയുടെ ജനറേഷനിലൊന്നും അതില്ല അമ്മയൊക്കെ ഇരുപത്തിയൊൻപത് മുപ്പത് വയസ്സൊക്കെ ആയി ജോലി നേടിയ ശേഷം സെൻട്രൽ ഗവൺമെന്റിൽ ഒരു ജോലി നേടിയ ശേഷമാണ് അമ്മ വിവാഹം കഴിച്ചത് അതിനു ശേഷം ഞങ്ങളുടെ ജനറേഷൻ വന്നപ്പോഴാണ് പെട്ടെന്ന് വിവാഹം കഴിക്കുന്ന ഒരു ഒരു ടെൻഡൻസി എല്ലാ ആ കുട്ടികളിലും വന്നു എല്ലാ കോളേജസിലും അങ്ങനെ പ്രീ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ വിവാഹം എന്നൊരു സങ്കല്പത്തിലേക്ക് എത്തി ഞാൻ പറയുന്നത് ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ച എപ്പോഴും ഞാൻ വായിക്കാറുണ്ട് അതിൽ പുരാണങ്ങൾ വായിച്ചതിൽ ഈ സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എടുത്ത് ഞാൻ പഠിക്കാറും വായിക്കാറുമുണ്ട് കൂടുതലും നൃത്തം കൊറിയോഗ്രാഫി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത് ഇന്നലെയും ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു നമ്മുടെ മഹാത്മ്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും തിരുവിളയാടൽ എന്ന തമിഴിൽ പറയും അതിൽ അറുപത്തി ലീലകൾ ഭഗവാന്റെ അറുപത്തി ലീലകൾ വർണ്ണിക്കുന്നുണ്ട് അതിൽ തടാതക തടാതക എന്നൊരു കഥാപാത്രമുണ്ട് തടാതക തന്നെയാണ് മീനാക്ഷി മീനാക്ഷി ദേവി തടാതകയുടെ ജനനവും വിവാഹവും പറയുന്നുണ്ട് ഈ തടാതക പാണ്ഡ്യരാജാവിൻ്റെയും കാഞ്ചനമാലയുടെയും പുത്രിയാണ് അവർക്ക് യാഗത്തിൽ നിന്നാണ് അത് ആ കുഞ്ഞിനെ ലഭിക്കുന്നത് മൂന്ന് വയസ്സായ കുട്ടിയാണ് ലഭിക്കുന്നത് ഈ കുഞ്ഞിനെ അവരുടെ കയ്യിൽ ആ യാഗാഗ്നിയിൽ നിന്ന് ലഭിക്കുമ്പോൾ കുഞ്ഞിനൊരു വൈകൃതമുണ്ട് അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു സാധാരണ സ്ത്രീകൾക്കുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് സ്ഥലങ്ങളോടു കൂടി മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് അവരുടെ കയ്യിൽ കിട്ടുന്നത് വളരെ സുന്ദരിയായിട്ടൊരു പെൺകുട്ടി അപ്പൊ ഈ പെൺകുട്ടി അന്ന് പഠിക്കുന്നത് വേദങ്ങൾ ശാസ്ത്രങ്ങൾ നൃത്തം സംഗീതം ആയോധന എല്ലാം പഠിക്കുന്നുണ്ട് കുതിരസവാരി യുദ്ധം രണ്ട് പുരുഷന്മാരോ സ്ത്രീകളോ ആര് വന്നാലും തന്നെ യുദ്ധം ചെയ്ത് അവരെ നേരിടാനുള്ള ഒരു ശക്തി ഇതെല്ലാം ആർജിക്കുന്നുണ്ട് അതിനുശേഷം തടാതക യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ പിടിച്ചടക്കി മുന്നോട്ട് പോവുകയാണ് പോയി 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 ഒരുപാട് രാജ്യങ്ങൾ പിടിച്ചടക്കി എവിടെ ചെന്നാലും വളരെ ഞാനിത് കൊറിയോഗ്രാഫി ചെയ്ത് നൃത്തത്തിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു കഥാപാത്രമാണ് ഒടുവിൽ കൈലാസത്തിലേക്ക് ചെല്ലുകയാണ് കൈലാസത്തിൽ ചെന്ന് ഭഗവാനെ ഇപ്പോൾ തന്നെ കീഴടക്കാം അങ്ങനെ അവട്ടെ എന്ന് വിചാരിച്ചിട്ട് നേരെ പോവാണ് യുദ്ധം ചെയ്ത് പോവാണ് അവിടെ ചെന്ന് ഭഗവാനെ കണ്ടു കഴിയുമ്പോഴാണ് സ്വന്തം പുരുഷൻ അല്ലെങ്കിൽ ആ ചേരേണ്ട പുരുഷനോട് ചേരേണ്ട പാർട്ട്ണറെ കണ്ടു കഴിയുമ്പോഴാണ് തടാതകയുടെ ഈ വൈകൃതം മാറി സുന്ദര രൂപം വരികയും മീനാക്ഷി പരിണയം നടക്കുകയും ചെയ്തത് മധുര മീനാക്ഷിയായിട്ട് പരിണയം ഭഗവാനുമായിട്ടുള്ള വിവാഹം നടക്കുകയൊക്കെ ചെയ്യുന്നത് പിന്നീട് വർണ്ണിക്കുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് പുരാണ കഥാപാത്രം നോക്കിയാലും അതിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് എല്ലാവർക്കും യുദ്ധം ചെയ്യാൻ അറിയാം ആയോധന കലകളറിയാം പുരുഷനോടൊപ്പം തന്നെ ഒരു ആക്രമണം ഉണ്ടായാൽ അവർക്കും എന്തിനും കുറേയൊക്കെ അവരും സജ്ജമാണ് തീരെ ദുർബലരല്ല അതിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന സ്ത്രീകൾക്ക് എന്താണ് സംഭവിച്ചത് അക്കാഡമിക്കിൽ എല്ലാവരും വളരെ പി എച്ച് ഡി ഉണ്ട് ഡോക്ടറേറ്റ് ഉണ്ട് എല്ലാം ഉണ്ട് പക്ഷെ എവിടെയാണ് ഇന്ത്യൻ സ്ത്രീക്ക് അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് എവിടെയാണ് ഒരു മാനസികമായിട്ടൊരു കുറവ് എവിടെയാണ് സംഭവിച്ചത് അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇപ്പോൾ ഇപ്പൊ നമുക്കൊരു മുപ്പത്തിയഞ്ച് വയസ്സായ സ്ത്രീകൾ അല്ലെങ്കിൽ മുപ്പത് വയസ്സായ സ്ത്രീകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളാണ് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ തൈറോയിഡ് പ്രശ്നങ്ങൾ ജീവിതശൈലി രോഗം മുട്ടുവേദന കാലുവേദന സർവത്ര വേദനകളാണ് അല്ലേ അപ്പോൾ ഇത് എങ്ങനെ സ്ത്രീകൾക്ക് സംഭവിച്ചു ഇത് പുരുഷന്മാരെ സമ്മന്ധിച്ചതാണോ അല്ല സ്ത്രീകൾ സ്വയം വരുത്തി വെച്ചതാണ് നമ്മൾ തന്നെ നമുക്ക് വരുത്തി വെച്ച കുറെ എന്താണ് വേലിക്കെട്ടുകളാണ് അതിനകത്ത് ആ ഫ്രെയിമിനകത്ത് നിൽക്കണം എന്ന് വിചാരിച്ചതാണ് നമ്മുടെ പുരാണ കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ അവരാരും ഫെമിനിസം പറഞ്ഞവരല്ല പക്ഷെ അവർ ശക്തരായ ഫെമിനിസ്റ്റുകളാണ് അവരെ പുരുഷന്മാർ ബഹുമാനിച്ചിരുന്നു സ്ത്രീകൾക്ക് ജന്മനാ കിട്ടിയിരിക്കുന്ന പ്രകൃതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്ത്രീത്വത്തെ ആഘോഷിച്ചുകൊണ്ട് തന്നെ അവർ ജീവിച്ചു അവരാരും ഫെമിനിസം പറഞ്ഞില്ല പക്ഷെ ന്യായത്തിനും നീതിക്കും അനുസരിച്ച് ശക്തരായി തന്നെ ജീവിച്ചു ഫെമിനിസം നമ്മൾ പറയേണ്ട ആവശ്യമില്ല നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ കാണുന്ന ഫെമിനിസം എന്ന് പറയുന്നത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഫെമിനിസം എന്ന് പറയുന്നത് ഒരു പുരുഷനാൽ ചതിക്കപ്പെടുകയോ അല്ലെങ്കിൽ പുരുഷനിൽ നിന്നൊരു എന്തെങ്കിലും ഒരു പീഡനം വരികയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫെമിനിസ്റ്റ് ആവുകയാണ് ഫെമ്യനിസ്റ്റുകൾ ഉണ്ടാക്കപ്പെടുകയാണ് യഥാർത്ഥ ഫെമിനിസ്റ്റ് അങ്ങനെയല്ല യഥാർത്ഥ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് സ്ത്രീ സ്ത്രീയായിട്ട് തന്നെ നിൽക്കുന്നു പ്രകൃതിയിൽ നിന്ന് നമ്മൾ എങ്ങനെ ജനിച്ചു ആ സ്ത്രീത്വം ഞാൻ എൻ്റെ സ്ത്രീത്വത്തെ വളരെയധികം ആഘോഷിക്കുന്നുണ്ട് എന്റെ പുരുഷൻ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലാദ്യത്തെ പുരുഷൻ എന്റെ അച്ഛൻ തന്നെയാണ് എന്റെ അച്ഛനെ ഞാൻ ബഹുമാനിച്ചുകൊണ്ട് എനിക്കൊരു വാശിയുണ്ടായിരുന്നു എന്റെ ജീവിതത്തിൽ എന്റെ അച്ഛൻ എന്നെ ബഹുമാനിക്കണമെന്ന് അതിനെന്താണ് വഴി അച്ഛന്റെ ഇഷ്ടം എനിക്ക് പിടിച്ചേ പറ്റണം അച്ഛൻ്റെ ബഹുമാനം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ അപ്പം അച്ഛൻ ഒരു വഴിയുണ്ട് പഠനം എന്നുള്ളത് മാത്തമാറ്റിക്സ് പഠിക്കുക അല്ലെങ്കിൽ ഡോക്ടർ ആവുക എഞ്ചിനീയർ ആവുക ഇതാണ് അന്നത്തെ ഒരു രീതി അപ്പോൾ ഇത് രണ്ടും എനിക്ക് ബുദ്ധിമുട്ടാണ് എനിക്ക് നൃത്തത്തിലൂടെ തന്നെ വളർന്നു വരണം എന്നുള്ളതായിരുന്നു അപ്പോൾ അത് പ്രൂവ് ചെയ്താൽ മാത്രമേ എനിക്ക് വീട്ടിൽ നിന്ന് ബഹുമാനം കിട്ടുകയുള്ളൂ അപ്പോൾ ശാന്തമായി നിന്നുകൊണ്ട് വളരെ കഠിനമായി നേരത്തെ ജയശ്രീമാൻ പറഞ്ഞതുപോലെ എൻ്റെ വഴികൾ ഒട്ടും എളുപ്പമായിരുന്നില്ല എനിക്ക് സപ്പോർട്ട് എവിടുന്നും കിട്ടിയിരുന്നില്ല പക്ഷേ ഈ പറഞ്ഞതുപോലെ ഉച്ചത്തിൽ ബഹളം വയ്ക്കുകയോ അതിനുവേണ്ടി വേണ്ടി സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല എൻ്റെ പ്രവർത്തന സമയം അധ്വാനിക്കുന്ന സമയം മണിക്കൂറുകൾ ഞാൻ കൂട്ടിക്കൊണ്ടേയിരുന്നു നിരന്തരം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു എപ്പോഴും വീട്ടിൽ നിന്ന് ചോദിക്കും എങ്ങനെയാണ് നൃത്തം പ്രൊഫഷണലായിട്ട് വെച്ചിട്ട് ജീവിക്കുന്നത് ജീവിതാന്ത്യം വരെ എങ്ങനെ ജീവിക്കും എങ്ങനെ ഹെൽത്ത് ഉണ്ടാവും അപ്പൊ ഞാൻ പറയും നൃത്തം ചെയ്യുമ്പോൾ ഹെൽത്ത് ഉണ്ടാവും നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും സ്ത്രീകൾ സന്തോഷവതികളാകും സ്ത്രീകളുടെ ഉള്ളിലുള്ള സ്നേഹം പണ്ട് സ്ത്രീകൾക്ക് പുറത്ത് സ്നേഹം ഉണ്ടായിരുന്നു ഇപ്പോൾ സ്ത്രീകളുടെ സ്നേഹം ഉള്ളിൽ എവിടെയോ ഏഹ് തളയ്ക്കപ്പെട്ട് കിടക്കുകയാണ് സ്ത്രീകളിൽ രോഷമാണ് സ്ത്രീകൾ നിരാശയാണ് പുറത്ത് നിൽക്കുന്നത് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ വിഷമമാണ് പുറത്തേക്ക് വരുന്നത് എന്തുകൊണ്ടാണ് ഇത് ഇത് ആ ഫ്രെയിം പൊളിച്ച് പുറത്തേക്ക് വരാത്തത് എന്ന് നമ്മൾ ചിന്തിക്കണം എവിടെയാണ് നമ്മൾ തളയ്ക്കപ്പെട്ടു പോയത് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിലേർപ്പെടുകയോ മറ്റു പഠനങ്ങൾക്ക് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ പുരുഷനെതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ വിചാരിക്കുന്നില്ല അത് നമ്മൾ സ്വയം സ്വയം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു കാര്യമാണ് ഒരിക്കലും ഞാൻ എൻ്റെ ഒരു കാര്യം ചെയ്യാൻ നേരത്തെ എൻ്റെ അച്ഛൻ അത് ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ആദ്യത്തെ പുരുഷൻ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ് അച്ഛൻ നോ എന്ന് പറയുന്നിടത്ത് ഞാൻ നിന്നിട്ടുണ്ട് പക്ഷേ ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഇഷ്ടങ്ങളെ ന്യായീകരിച്ച് അതിൽ നിന്ന് വിജയം കണ്ടെത്തി അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടെത്തി കൊണ്ടുവച്ചിട്ടാണ് ഞാനത് അച്ഛന്റെ പ്രീതി സമ്പാദിക്കുന്നത് അതിന് ഏറ്റവും ഒരു നാൽപ്പത് വർഷമായിട്ടുള്ള എൻ്റെ നൃത്ത ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പുരസ്കാരമാണ് എനിക്ക് കഴിഞ്ഞ വർഷം കേരള സംഗീത നാടക അക്കാഡമി പുരസ്കാരം മോഹിനിയാട്ടത്തിന് ലഭിച്ചത് അത് കൊണ്ടിട്ട് കൊണ്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ആ നന്നായി ഇത്ര മാത്രമേ പറയൂ അന്നു മുതൽ ആയിരത്തി അഞ്ഞൂറോളം വേദികളിൽ ഞാൻ നൃത്തം ചെയ്തു കഴിഞ്ഞു പക്ഷെ ഒരു പരിധി വിട്ട പ്രോത്സാഹനമില്ല എപ്പോഴും അവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി അവരുടെ ഒരു അപ്രിസിയേഷൻ കിട്ടാൻ വേണ്ടി ഞാൻ കൂടുതൽ കൂടുതൽ കൊണ്ടേയിരുന്നു ഇന്ന് അച്ഛനും എന്നോട് ബഹുമാനമുണ്ട് എൻ്റെ പാർട്ട്ണർക്കും എന്നോട് ബഹുമാനമുണ്ട് തിരിച്ച് ഞാൻ ബഹുമാനിക്കുന്നു സ്ത്രീ നമുക്ക് എങ്ങനെയാണ് ബഹുമാനം കിട്ടുക പുരുഷന്മാരിൽ നിന്ന് നമുക്ക് ബഹുമാനം കിട്ടുക പണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് സ്ത്രീകൾ പുരുഷന്മാരോടുകൂടി മത്സരിക്കേണ്ട ആവശ്യമേയില്ല സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ പ്രവൃത്തികളുണ്ട് അങ്ങനെ വേർതിരിച്ച് പറയുന്നതല്ല പുരുഷൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും സ്ത്രീകൾക്ക് ചെയ്യാൻ സാധിക്കും ഒരിക്കലും അവരോട് മത്സരിക്കേണ്ട കാര്യമില്ല നമ്മൾ നമ്മൾ നമ്മുടേതായ ജോലികൾ ചെയ്ത് നമ്മുടെ പ്രവർത്തികൾ ചെയ്ത് വിജയത്തിലെത്തുമ്പോൾ എല്ലാ പുരുഷനും നമ്മളോട് സ്നേഹമുണ്ടാവും എന്തായാലും വനിതാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്ത്രീകൾക്ക് മാത്രമാണ് സ്നേഹിക്കാനും പുഞ്ചിരിക്കാനും സ്നേഹിക്കാനും കഴിയുന്നത് സ്ത്രീകളുള്ള സ്ഥലത്താണ് സന്തോഷം ഇരിക്കുന്നത് േ നമ്മുടെ വീട്ടിൽ സന്തോഷമുണ്ട് ഒരു സ്ത്രീ പൊട്ടിച്ചിരിക്കുകയും സന്തോഷിക്കുകയും ഉല്ലസിക്കുകയും പരിലസിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് ഒരു വീട്ടിൽ എല്ലാ അംഗങ്ങളും വളരെ സന്തോഷവാന്മാരായിരിക്കും ഇല്ലേ പുരുഷന്മാർ മാത്രമുള്ള ഒരു സമൂഹം ചിന്തിച്ചു നോക്കുക കുറച്ച് സമയം അവര് ഹാപ്പി ആയിരിക്കും അവർ കുറച്ചു സമയം പറയും ഓ എല്ലാവരും എന്താ എല്ലാവരും രക്ഷപ്പെട്ടു കുറച്ചുനേരം സ്ത്രീകളുടെ സമീപത്തിൽ നിന്നൊന്ന് ഫ്രീ ആയി കിട്ടി എന്ന് വിചാരിക്കും പക്ഷെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും അധികാരത്തിന് വേണ്ടി മത്സരം തുടങ്ങും ഇതിനെയെല്ലാം ഒരു സമതുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ പുരുഷന്മാരെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള കഴിവാണ് അവരെ സമാധാനപ്പെടുത്തി അവരെ സ്നേഹത്തോടുകൂടി സംയമനത്തോടുകൂടി ഒരു കഴിവ് സ്ത്രീക്ക് തന്നിട്ടുണ്ട് അത് ഓരോ സ്ത്രീകളും തിരിച്ചറിയണം ആ ശക്തി എന്ന് പറയുന്നത് അതൊരു അമാനുഷികമായ ശക്തിയാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വായിച്ചു നമ്മുടെ രാമായണത്തിൽ എഴുതശം രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന സീത വളരെ ലജ്ജാവതിയായ സീതയാണ് പക്ഷേ അത്ഭുത രാമായണത്തിൽ അല്ലെങ്കിൽ വാത്മീകി രാമായണത്തിൽ നിങ്ങളത് വായിക്കണം അത്ഭുത രാമായണത്തിലെ സീത അങ്ങനെയല്ല വളരെ ശക്തയാണ് അവർ ഈ പറഞ്ഞതുപോലെ യുദ്ധം ചെയ്യും നമുക്കും ന്യായമായും ചിന്തിക്കാം കാട്ടിൽ പതിനാല് വർഷം ശ്രീരാമനോടൊപ്പം ജീവിക്കുമ്പോൾ സീത ലജ്ജാവതിയായിട്ടൊരു വീട്ടിനകത്ത് തിരഞ്ഞിട്ടുണ്ടാവില്ല അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കാട്ടു മൃഗങ്ങളുമായിട്ട് മല്ലടിച്ചിട്ടുണ്ടാവും സ്വന്തം ഭർത്താവിനെ സഹായിച്ചിട്ടുണ്ടാവും സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ടാവും കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള പര്യാപ്തത നേടിയിട്ടുണ്ടാവും അത്യാവശ്യം ആയോധന കലകൾ പഠിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു സീതയാണ് അത്ഭുത രാമായണത്തിലുള്ളത് അടുത്ത എൻ്റെ പ്രൊഡക്ഷൻ അതാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ സീതയുടെ കരുത്ത് എവിടെയാണ് എവിടെയാണ് നമ്മുടെ ഇന്ത്യൻ പുരാണങ്ങളിൽ പറയുന്ന യഥാർത്ഥ സീത എവിടെയാണെന്നുള്ള അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് രണ്ടാമതൊരു രാവണൻ നമ്മൾ കാണാത്തൊരു രാവണൻ ഉണ്ട് അതാ സഹസ്രമുഖ രാവണൻ ആയിരം തലയുള്ള രാവണൻ ഉണ്ട് ദശമുഖ രാവണനെ വധിച്ച ശേഷം സഹസ്രമുഖ രാവണനെ കൂടി വധിച്ചാൽ മാത്രമേ ലോകത്തിന് രക്ഷയുള്ളൂ എന്ന് സീതാദേവി ശ്രീരാമനോട് പറയുകയും ഇവരാ യുദ്ധത്തിന് പുറപ്പെടുകയും ചെയ്യുകയാണ് പക്ഷേ സഹസ്രമുഖ രാവണൻ എന്ന് പറയുന്നത് ആയിരം ശിരസ് എന്നല്ല സങ്കല്പിക്കേണ്ടത് അത്രയും മായാജാലം അത്രയും കുബുദ്ധി അത്രയും കഴിവുകൾ അത്രയും ഇന്ദ്രജാലം കാണിക്കുന്ന ഒരു വ്യക്തി എന്ന് വിചാരിച്ചാൽ മതിയാവും അപ്പം അങ്ങനെയുള്ള ഒരു തിന്മയുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ തിന്മയുള്ള ഒരു രാക്ഷസന്റെ മുന്നിൽ ശ്രീരാമൻ ഓഹാലസ്യപ്പെട്ട് പോവുകയാണ് അവിടെയാണ് ആ ദേവിയുടെ ശക്തി പുറത്തു വരുന്നത് അതിനു മുന്നേ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ആ ശക്തി പുറത്ത് എടുക്കേണ്ട കാര്യമില്ല കാര്യമില്ലെങ്കിൽ എടുക്കേണ്ട കാര്യമേ ഇല്ല പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല വെറുതെ സ്ത്രീ ശക്തി എന്ന് കാണിക്കേണ്ട കാര്യമില്ല സ്ത്രീക്ക് ശക്തി ഉണ്ട് അത് ആവശ്യമുള്ള സമയത്ത് പുറത്തേക്ക് എടുക്കുക എന്താണ് ആ സമയത്ത് സംഭവിച്ചത് എന്ന് എന്ന് പറയുകയാണെങ്കിൽ ആ സമയത്ത് സീതാദേവി തൻ്റെ സ്വന്തം രൂപം വെടിഞ്ഞ് ഭദ്രകാളിയെ ഭതിച്ച് ഭദ്രകാളിയെ ആവാഹിച്ച് സഹസ്രമുഖ രാവണനെ വധിക്കുകയാണ് വധിച്ച ശേഷം ശ്രീരാമൻ ജപിക്കുകയാണ് ദേവി ഈ ഘോരരൂപം എനിക്ക് താങ്ങാൻ വയ്യ പൂർവ രൂപത്തിലേക്ക് തിരിച്ചു വരൂ തിരിച്ച് പൂർവ്വരൂപത്തിലേക്ക് വരികയും ചെയ്യും ഇത് എല്ലാ സ്ത്രീകളിലുമുള്ള സീതയാണ് ഇല്ലേ നിങ്ങൾക്ക് പ്രണയമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമുക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഒരു അപകടം വരുമ്പോൾ അത് മകനോ ഭർത്താവിനോ ഇഷ്ടമുള്ള ആർക്കായാലും അപകടം വരുമ്പോൾ സ്ത്രീക്ക് അനിതര സാധാരണമായ ഒരു കഴിവ് അതുവരെ ഒരു കഴിവ് പുറത്തേക്ക് വരും ആ സമയത്ത് മാത്രം ഒരു ശക്തി ഉണ്ടാവും ആ സമയത്തേക്ക് മാത്രം ആ ശക്തി പുറത്തേക്ക് എടുക്കുക ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതാണ് സ്ത്രീയുടെ ശക്തി എന്ന് പറയുന്നത് ആ ഞാൻ പറയുന്ന ശക്തി പുരുഷനോടുള്ള പ്രണയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത് ആ പ്രണയത്തിൻ്റെ ശക്തിയാണ് അവരിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെട്ടു വന്നത് അപ്പോൾ ഇത്തരത്തിൽ ഞാൻ ഇതെല്ലാം പറഞ്ഞു വന്നത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ പറഞ്ഞ പോലെ സ്ത്രീ അവലെയല്ല സ്ത്രീക്ക് ഉള്ളിൽ വളരെയധികം ശക്തിയും നന്മയും സ്നേഹവും ഉണ്ട് നിങ്ങളത് എല്ലാ സ്ഥലത്തേക്കും പ്രസരിപ്പിക്കുക സ്വന്തം വീട്ടിലും പ്രസരിപ്പിക്കുക ചിലപ്പോഴും വളരെ തോന്നിയിട്ടുണ്ട് പുരുഷന്മാർ വളരെ നിഷ്കളങ്കരാണെന്ന് തോന്നിയിട്ടുണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് നേരായ വഴിയിലൂടെ നേരത്തെ ജയശ്രീമാർ പറഞ്ഞതുപോലെ വളരെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഒരു സൊസൈറ്റി ഒരു സമൂഹത്തെ മുഴുവൻ വാർത്തെടുക്കാൻ സ്ത്രീകൾക്ക് സാധിക്കും അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളത് ഈ നമ്മുടെ തലക്കെട്ട് ഉണ്ടായിരുന്നത് ലഹരി എന്നൊരു വാക്കുണ്ടായിരുന്നു ഈ സമയത്തുള്ള ഉള്ള ലഹരി ഉപയോഗത്തെക്കുറിച്ചും ചില വാർത്തകൾ നമ്മൾ വളരെ ദിവസങ്ങളായിട്ട് കേൾക്കുന്നുണ്ട് വളരെ വിഷമിപ്പിക്കുന്ന വളരെ എന്താണ് ഇനി നമ്മൾ ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് സ്ത്രീകളുടെ ഇടയിലും ഞാൻ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ട് മുപ്പതോ മുപ്പതോ മുപ്പത് വയസ്സിനു ശേഷമുള്ള വീട്ടമ്മമാരുടെ ഇടയിലും ഉണ്ട് അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായത് അമിതമായ ഊർജം കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ഈ ഊർജ്ജം എങ്ങോട്ട് ഒഴുക്കി വിടണമെന്ന് അറിയില്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പുരാണ കഥാപാത്രങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഒരു ദിവസം ചെയ്യാനുണ്ട് ഇപ്പോ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സ്ത്രീകളുടെ കാര്യം എസ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ ഇവർ ഇവർ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ലാപ്ടോപ്പിന്റെ മുന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവും ഇരുപത്തിനാല് മണിക്കൂറും പേഷ്യൻസിനെ നോക്കുന്നുണ്ടാവും എപ്പോഴും കർമ്മനിരതരാണ് പക്ഷേ സ്വന്തം ശരീരത്തെക്കുറിച്ചോ സ്വന്തം എനർജിയെക്കുറിച്ചോ അവർ ബോധവതികളല്ല അപ്പോൾ സംഭവിക്കുന്നത് ഈ എനർജി ചാനലൈസ് ചെയ്യുക എന്ന് പറയും അത് ചിലപ്പോ എനർജി കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജിയായി തന്നെ മാറും ആ എനർജി പോസിറ്റീവ് എനർജി പോസിറ്റീവായിട്ട് തന്നെ പലരിലേക്കും പകർന്നു കൊടുക്കണം പകരിലേക്ക് പലരിലേക്കും പകർന്നു കൊടുത്ത് നമ്മൾ ശൂന്യമായി തന്നെ ഇരിക്കണം നമ്മുടെ നമ്മുടെ എനർജി നമ്മുടെ ഒരു ദിവസം രാവിലെ നമുക്ക് കിട്ടുന്ന ധ്യാനത്തിലൂടെ കിട്ടുന്ന എനർജി പലർക്കായിട്ട് പകർന്നു കൊടുത്തിട്ട് നമ്മൾ ഒരു ഒഴിഞ്ഞ കുടം പോലെ ആയി എംറ്റിയായിട്ട് ഇരിക്കണം എന്നാലേ നമുക്ക് പുതിയ സാധനങ്ങൾ എടുത്തു വെക്കാൻ പറ്റുള്ളൂ അതൊരു വലിയ ഇപ്പൊ സ്വാമിജി ഒക്കെ പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ നമ്മൾ ഈ കൊടുത്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ള കാര്യം അത് കൊടുത്ത് നമ്മൾ ശൂന്യമായി ഇരുന്നാൽ മാത്രമേ പുതിയ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അകത്തേക്ക് നിറയുള്ളൂ ഒരു കുടത്തിനകത്ത് വെള്ളം ഇരുന്ന് വളരെ വർഷങ്ങൾ വളരെ മാസം ഇരുന്ന് കഴിഞ്ഞാൽ അത് ദുഷിച്ചു പോവുക തന്നെ ചെയ്യും അത് ഒഴുക്കി വിട്ട് കളഞ്ഞിട്ട് പുതിയ എനർജീസ് സ്വീകരിക്കുക തന്നെ വേണം അപ്പം അതിനുള്ള കാര്യങ്ങൾ അമ്മമാരും ചെയ്യണം വീട്ടിലുള്ള പുരുഷന്മാർക്കും അത് ചെയ്യാൻ പ്രേരിപ്പിക്കുക മക്കളെയും അത് പ്രേരിപ്പിക്കുക ധാരാളം ജോലികളും ആക്ടിവിറ്റീസും കുട്ടികൾക്ക് ധാരാളം ആക്ടിവിറ്റീസ് കൊടുക്കുക സ്പോർട്സ് ആക്ടിവിറ്റീസ് കൊടുക്കുക ഇപ്പോ ഞാൻ ചെയ്യാറുണ്ട് ക്ലൈമ്പിങ് ക്ലൈമ്പിങ്ങിന് പോകാറുണ്ട് കാട്ടിനകത്തേക്ക് പോവാറുണ്ട് ക്ലൈമ്പിങ് വളരെ ഇഷ്ടം മലകയറ്റം വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് എനിക്ക് അതിന് അസാധ്യമായ ഊർജം വേണം അത്രയും നമുക്ക് ഊർജ്ജം ചെലവഴിച്ച് കഴിഞ്ഞ് നമ്മൾ ശൂന്യമായി കഴിയുമ്പോൾ നമുക്കൊരു ശാന്തത ഉണ്ടാവും ഫിസിക്കൽ എനർജി ഉപയോഗപ്പെടു ഉപയോഗപ്പെടുത്തുന്നില്ല ശാരീരിക ഊർജം കിടക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളപ്പോഴാണ് നമ്മൾ ഹൈപ്പർ ആക്റ്റീവ് ആയി പോകുന്നത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ആക്റ്റീവായിട്ടുള്ളൊരു സൊസൈറ്റിയാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്ത് ചെയ്യണം എന്നറിയില്ല ഒരു കുട്ടിക്ക് ഒരു ദിവസം ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണിപ്പോൾ എയ്റ്റ് അവേഴ്സ് പഠനമുണ്ട് കുറച്ച് നേരം സ്വിമ്മിംഗ് ഉണ്ട് കുറച്ച് നേരം കളരിയുണ്ട് ഉണ്ട് കുറച്ച് നേരം ജിമ്മിൽ പോകുന്നുണ്ട് ഇങ്ങനെ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ അവരുടെ ശാരീരിക ഊർജം വിനിയോഗിക്കപ്പെടും അതേസമയം മുഴുവൻ കുറേയധികം സമയം മൂന്ന് മണിക്കൂറോളം സമയം നമ്മൾ റീൽസ് കണ്ടും മൊബൈലിൻ്റെ മൊബൈൽ നോക്കിയും അങ്ങനെ ഇരുന്ന സമയം കളഞ്ഞാൽ ഒരുപാട് ഒരുപാട് മാസങ്ങൾ കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് പതുക്കെ പതുക്കെ അലസത എന്നൊരു ചെലുത്താൻ വന്നിട്ട് നമുക്ക് ഈ നെഗറ്റീവ് എനർജി ഫോം ചെയ്യും അപ്പോഴാണ് എന്തെങ്കിലും നമുക്കൊരു നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് ഡോപ്പോമീൻ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള നമ്മുടെ ശരീരത്തിന്റെ ആവശ്യമാണ് നമുക്ക് എന്തെങ്കിലും ഒരു രസം വേണം നമുക്ക് അല്ലെങ്കിൽ ബോറടി തോന്നണം എന്തെങ്കിലും ഒരു രസം ഇല്ലല്ലോ ഒരു ബോറടിക്കുന്നല്ലോ എന്നാൽ പിന്നെ അങ്ങനെ ആയാലോ എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല അവധി ദിവസങ്ങളുണ്ട് നമുക്ക് എന്ത് ചെയ്യും ബോറടിക്കുന്നല്ലോ എന്നാൽ പിന്നെ കുറച്ച് ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ നമ്മളതൊന്ന് നോക്കിയാലോ എന്ന് കുട്ടികളിലേക്ക് തോന്നാം അതേസമയം ആക്ടിവിറ്റീസ് ഉണ്ട് അതിൽ മത്സരങ്ങളുണ്ട് എന്ത് എന്ത് കാര്യം ക്രിക്കറ്റ് ഫുട്ബോൾ വോളിബോൾ ഈ പറഞ്ഞ പോലെ ട്രക്കിംഗ് ജോഗിങ് എന്ത് ഹൈക്കിംഗ് ഒക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇതിലേക്കെല്ലാം സ്ത്രീകൾ ആദ്യം ഇറങ്ങാൻ തയ്യാറാവണം ഇപ്പോൾ ജിമ്മിൽ പോകുക എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീകൾക്ക് ഒരു വലിയ മോശം പോലെയാണ് ഇതിൽ പുരുഷന്മാർക്ക് ആർക്കും പ്രശ്നമില്ല ഞാൻ നോക്കിയിട്ട് ഞാൻ ജിമ്മിൽ പോകാറുണ്ട് ഇന്നും രാവിലെ ജിമ്മിൽ പോയിട്ടാണ് വന്നത് അപ്പോൾ പോകുമ്പോൾ അപൂർവം ചില പുരുഷന്മാർ ബഹുമാനത്തോടു കൂടി തന്നെയാണ് ചോദിക്കുമ്പോൾ ജിമ്മിൽ പോകാറുണ്ട് അല്ലെ എന്തൊക്കെ ചെയ്യും പക്ഷെ ഒരുപാട് സ്ത്രീകൾ എനിക്കെതിരാണ് എന്തിനാ പോകുന്ന അതിൻ്റെ ആവശ്യമുണ്ട് അതിൻ്റെ ഇതിലാണ് അങ്ങനെയല്ല നേരെ തിരിച്ചാവണം കൂടുതൽ ശക്തരാവുക ആദ്യം നമ്മുടെ സെൽഫ് ലവ് സ്വന്തമായി സ്നേഹിക്കാൻ ഒരുപാട് നമ്മൾ കണ്ടെത്തണം പണ്ടത്തെ സ്ത്രീകൾ സ്വന്തമായിട്ട് ഒരുപാട് സ്നേഹിച്ചിരുന്നു എൻ്റെ അമ്മയൊക്കെ അമ്മ അമ്മയുടെ ഒരുപാട് കാര്യങ്ങൾ അമ്മ സ്വയം ചെയ്തിരുന്നു അമ്മ നന്നായിട്ട് ഒരുങ്ങിയിരുന്നു ഒരുപാട് ആക്ടിവിറ്റീസ് അമ്മ ചെയ്തിരുന്നു അതേസമയം ജോലി എല്ലാ ദിവസവും അമ്മ പോയിരുന്നു അതിനുശേഷം എൻ്റെ ജനറേഷൻ വന്നപ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ് വിവാഹ ശേഷം ചുമ്മാതെ കുറെ സമയം വീട്ടിലിരിക്കുക കുട്ടികളെ നോക്കിയിരിക്കുക അങ്ങനെ ഒരു എക്സ്ക്യൂസ് എടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ ഉണ്ടാവരുത് ക്രമേണ ക്രമേണ വളരെ ക്രമേണ നമ്മൾ നമ്മളൊരു നിരാശയിലേക്ക് എത്തപ്പെടും അതുപോലെ അത് കുട്ടികളെയും ബാധിക്കും അടുത്ത വീട്ടിലുള്ള എല്ലാവരെയും ബാധിക്കും അപ്പോൾ ഒരു സ്ത്രീ നല്ല പ്രസരിപ്പോടെ ഇരുന്നാൽ ചുറ്റുമുള്ള ചുറ്റും പ്രകാശം പകർക്കും അങ്ങനെ എല്ലാവരും പ്രകാശം പകർത്തിയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എല്ലാവർക്കും സ്നേഹം അന്താരാഷ്ട്ര വനിതാ ദിന ആശംസകൾ എല്ലാവർക്കും ആശംസിക്കുന്നു